Hello guys, welcome back to our channel Nandu and Navanus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പണ്ടൊരിക്കലൊരു വീഡിയോ ചെയ്തിരുന്നില്ലേ, ഞാനെങ്ങനെയാണ് വെള്ള കളറിലുള്ള ഡ്രസ്സുകൾ അലക്കണമെന്ന്. അപ്പം ഞാൻ വെള്ള കളറിലുള്ള ഡ്രസ്സുകൾ അലക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്നതാണ് ഈ surf എക്സലിൻ്റെ നമ്മുടെ matic liquid എന്ന് പറയണ ഈ ഒരു liquid. അപ്പോൾ ഇതുതന്നെയാണ് ഞാനിപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ വെള്ള തുണികൾ അലക്കാൻ മാത്രം ഉപയോഗിക്കുള്ളൂ. അത് ഫ്രണ്ട്
ടോപ്പ് ലോഡിനും വേറെ വേറെ കേട്ടോ വന്നതിപ്പോൾ.
അപ്പോൾ എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ soap കൊണ്ടുവരുന്നുണ്ട് ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ അടുത്തു നിന്നാണ് ഞാൻ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ മേടിക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ കൊണ്ടു തന്നതാണിത്. ഇത് surf എക്സലിൻ്റെ തന്നെയാണ്. ഇതിനകത്ത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സംഭവമായിട്ട് നമുക്ക് തോന്നും. ഇതിൽ പശയും ഉണ്ടാവും, പിന്നെ മണം ഉണ്ടാവാനായിട്ടുള്ള സംഭവമുണ്ട്, പിന്നെ സോപ്പുണ്ട്. അങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പം നമ്മൾ വേറെ വേറെ പശ ഉപയോഗിക്കേണ്ട, അതുപോലെ കംഫർട്ട് പോലുള്ള കാര്യങ്ങൾ മണം ഉണ്ടാവാൻ വേണ്ടി ചേർക്കണ്ട, ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി എന്നാണ് പറയണത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു മിഠായി പോലെയൊക്കെ നമുക്ക് തോന്നും, ഇത്തിരി കട്ടിയൊക്കെ ഉണ്ടത്. അപ്പോൾ അത് നമ്മൾ ഇട്ട് കൊടുക്കേണ്ട. ഞാനൊന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളെ കാട്ടിത്തരാം. അപ്പോൾ ഒരു 17 എണ്ണമാണ് ഇതിനകത്തുള്ളത്. അത് ഞാൻ കുറേയൊക്കെ ഉപയോഗിച്ച് ഇത് നിങ്ങളെ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം മാത്രം കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അത് ഞാൻ വാഷിംഗ് മെഷീനിലോട്ട് ഇട്ടപ്പോൾ അത് കിടന്ന് അടിക്കണത് പൊട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് നോക്കാം ഇതിനെന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ അതിനകത്തോട്ട് വെള്ളം വീഴുന്നുണ്ട്. വെള്ളം വീണ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് എടുത്ത് നോക്കാം കേട്ടോ, ഇതെന്താണ് ഇതിന് പറ്റിയിട്ടുണ്ട്. പക്ഷേ അത് എടുക്കാൻ പറ്റണില്ല. അത് അതിനകത്ത് ഒട്ടിപ്പിടിച്ചോണം, കയ്യിലോട്ട് എടുക്കാനേ പറ്റുന്നില്ല, ഒട്ടിപ്പിടിച്ച പോലെ. അത് ഇനി അത് ഇത് കറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഫുള്ളായിട്ട് വെള്ളത്തിൽ അലിഞ്ഞു ചേരും. അപ്പോൾ അത് ഡ്രസ്സിലൊന്നും എന്തായാലും പിടിക്കില്ലെന്ന് മനസ്സിലായില്ലേ. അപ്പം ഞാൻ അലക്കി നോക്കിയതാണ്, ഡ്രസ്സിലൊന്നും ആവില്ല, നല്ല രീതിയിൽ കുഴപ്പമില്ലാതെ അലക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് വെള്ളത്തുണികൾ അലക്കണത് കൊണ്ട് ഇതിനകത്തോട്ട് surf excel ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. ഇതില്ലാതെയും ഞാനിത് അലക്കി നോക്കിയിട്ടുണ്ട്, കുഴപ്പമുണ്ടായില്ല, നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ മണം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. നമ്മൾ സാധാരണ കംഫർട്ടൊക്കെ ചേർക്കുമ്പോഴത്തെ മണമല്ല, വേറൊരു മണം, അതെനിക്കിഷ്ടമായില്ല. അപ്പം ഞാനത് ആ ചേട്ടനോട് പറഞ്ഞു, ഇതിൻ്റെ മണം ഒന്ന് മാറ്റിയാൽ സംഭവം അടിപൊളിയാണെന്ന് പറഞ്ഞ്. അപ്പോൾ വെള്ളത്തുണികളായതുകൊണ്ട് ഞാൻ അതിനകത്ത് നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന surf എക്സലും കൂടി ചേർത്തിട്ട് അലക്കിയെടുത്തു. അപ്പോൾ എനിക്കതിൻ്റെ മണം ഇഷ്ടമാവാഞ്ഞത് കൊണ്ട് മാത്രം കേട്ടോ ഞാൻ surf excel ചേർത്തത്. surf എക്സലിന് ഇപ്പം നല്ല മണം ആയതുകൊണ്ട് ഞാൻ ഇത്തിരി അത് ചേർത്ത് കൊടുത്തതാണ്. നിങ്ങളാരെങ്കിലും ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അഭിപ്രായം പറയണം. അപ്പോൾ 6 എണ്ണമാണ് ഇനി എൻ്റെ കയ്യിലുള്ളത്. 17 എണ്ണം മേടിച്ചു. പിന്നെ നമ്മൾ പശ മേടിക്കണതും പിന്നെ കംഫർട്ട് മേടിക്കണ കാശ് നമുക്ക് ലാഭമാണ്. പക്ഷേ ഇത് 17 ദിവസമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, 17 എണ്ണമുള്ളതിനകത്ത് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബായ്.